തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
പ്ലസ് ടു കഴിഞ്ഞു, പക്ഷെ മകളെ ഉപരിപഠനത്തെ പറഞ്ഞയക്കാൻ ഒരു നിർവാഹവുമില്ല, അതായത് ഇനി പഠിപ്പിക്കാൻ യാതൊരു മാർഗവുമില്ല എന്നായിരുന്നു. അന്നും അന്ന് മാത്രമല്ല, കുറെ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു സ്വപ്ന പദ്ധതിയാണ്, അത് വാക്കാക്കി മാറ്റണം. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായപ്പോൾ പെൺകുട്ടികൾക്ക്, പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു സ്കോളർഷിപ്പ്, അത് ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ അമ്മ ഹീരാബൻ അമ്മയുടെ, സ്വർഗീയായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിലാണ് ആ സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കണം പ്രഖ്യാപിച്ചിട്ട് നമ്മൾ അത് വികസന രേഖയിൽ വെച്ചിട്ടുള്ളത്. അതോടൊപ്പം അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടന്നുറങ്ങാൻ അമ്മമാരും പെൺകുട്ടികളും സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് വർഷം സമയം തന്നാൽ ആ മൂന്ന് വർഷത്തിനകം എല്ലാവർക്കും വീട് എന്നുള്ള പദ്ധതി അത് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് പ്രാവർത്തികമാക്കും ശോഭാ സുരേന്ദ്രൻ എം പി ആയാൽ എന്നുള്ളതും ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ആദ്യം കേരളത്തിൽ കോൺവെന്റ് സ്കൂളും പെൺകുട്ടികൾക്ക് ഒരു ഷെൽട്ടറും തുടങ്ങിയത് അത് എലീഷ എന്നുള്ള പേരില് ഒരു റെസ്പെക്റ്റഡ് കന്യാസ്ത്രീ അമ്മയാണ്. അപ്പൊ അവരുടെ പേരിൽ തന്നെ ആലപ്പുഴയിൽ പെൺകുട്ടികൾക്കായി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ മോഡലിൽ നൈപുണ്യ വികസനത്തിന് കൂടി ഊന്നൽ നൽകുന്ന രീതിയിൽ ഒരു പദ്ധതി അത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേവദാസി മദർ എലീഷ അവരുടെ പേരിലാണ് നമ്മുടെ കേരളത്തില് ആദ്യമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഇത്തരം ഒരു ചിന്ത മുന്നോട്ട് വെച്ച ആ അമ്മയുടെ പേരിൽ ആ പ്രൊജക്ട് ഞാൻ ജനങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, അമ്പത്തി ഒമ്പതിനായിരം വോട്ടിന് അമേത്തിയിൽ വിജയിക്കപ്പെട്ട ശ്രീമതി സ്മൃതി ഇറാനി, അവർ എൺപത്തി മൂവായിരം കോടി രൂപയുടെ വികസനമാണ് അമേത്തിയിൽ അഞ്ചു വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പ്രൊജക്റ്റാണ്. ആ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പ്രൊജക്റ്റുമായിട്ട് നമ്മൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അവിടെ എഴുപത് വർഷം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുകയും കേന്ദ്രമന്ത്രിയായിരിക്കുക കൂടി ചെയ്ത എന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന K C Venugopal Alappuzha parliament മണ്ഡലത്തെ പ്രതിനിധീകരിച്ച സമയത്ത് പോലും അമ്മമാർക്ക് വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നൂറ് ദിവസത്തിനകം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിച്ചുകൊണ്ട് സ്ത്രീകളെ നെഞ്ചോട് ചേർക്കും എന്ന് എന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ്.
News desk, Keralakaumudi.